ചുരുളിക്കൊമ്പനെ കൊണ്ട് പൊറുതിമുട്ടി പാലക്കാട് കഞ്ചിക്കോട് ഭാഗത്തെ ജനങ്ങൾ. ഒരു കാലത്ത് പാലക്കാട് ധോണിയെ വിറപ്പിച്ചിരുന്ന പി ടി സെവൻ എന്ന ആനയെപ്പോലെ പ്രശ്നക്കാരനാവുകയാണ് ചുരുളിക്കൊമ്പൻ എന്ന് വിളിക്കുന്ന പി ടി ഫൈവ്. കഴിഞ്ഞ ആഴ്ച ജനവാസ മേഖലയിലെത്തി ഏറെ ഭീതി വരുത്തിയ ചുരുളിക്കൊമ്പനെ ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിലാണ് കഞ്ചിക്കോട് അയ്യപ്പനമല ഭാഗത്തെ ഉൾക്കാട്ടിലേക്ക് തുരത്തിയത്. എന്നാൽ ആന തിരികെ ജനവാസ മേഖലയിലെത്തി വീണ്ടും പ്രശ്നങ്ങളുണ്ടാക്കാൻ തുടങ്ങിയത് നാട്ടുകാരെയും വനംവകുപ്പിനെയും ഒന്നുപോലെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. ജനവാസ മേഖലയിലിറങ്ങി ഭക്ഷണം കഴിച്ച ശീലമുള്ള ആന ആയതുകൊണ്ടാണ് എത്ര ഉൾക്കാട്ടിലേക്ക് തുരത്തിയിട്ടും ആന കാടുകയറാൻ കൂട്ടാക്കാതെ തിരികെ ജനവാസ മേഖലയിലേക്ക് മടങ്ങിയെത്തുന്നത്. പലപ്പോഴും കാട്ടാനകൾ പ്രശ്നങ്ങളുണ്ടാക്കുമ്പോൾ നമ്മൾ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെയാണ് കുറ്റം പറയുന്നത്. എന്നാൽ ഈ ആനയെ പലവട്ടം കാടുകയറ്റിയിട്ടും തിരികെ ജനവാസ മേഖലയിലേക്ക് മടങ്ങിയെത്തുന്നതിനാൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരും പ്രതിസന്ധിയിലാണ്. പി ടി സെവനെ പോലെ തന്നെ പി ടി ഫൈവിനെയും പിടികൂടണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.